ഒരു ഭാഗത്ത് മല കയറിയെത്തുന്ന കോടമഞ്ഞ്, മറുഭാഗത്ത് ഇരുകൈയും കൊണ്ട് വാരിപ്പുണരുന്ന കടൽക്കാറ്റ്. എന്നിട്ടും അണ്ടർ റേറ്റഡ് എന്ന വിളി കേൾക്കാനാണ് മുത്താച്ചിപ്പാറയുടെ യോഗം. kozhikode ജില്ലയിലെ അത്ര പ്രശസ്തമല്ലാത്ത ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കായണ്ണ ഗ്രാമപഞ്ചായത്തിലെ muthachippara. തൊട്ടടുത്തുള്ള തോണിക്കയവും കരിയാത്തുംപാറയും കക്കയവുമെല്ലാം റീലുകളായും ചിത്രങ്ങളായും സോഷ്യൽ മീഡിയ ഭരിക്കുമ്പോൾ ആ തിരക്കിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുകയാണ് muthachippara. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 300 അടി ഉയരത്തിലാണ് muthachippara സ്ഥിതി ചെയ്യുന്നത്. കായണ്ണ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിലും കൂരാച്ചുണ്ട് പഞ്ചായത്തിൻ്റെ 13-ാം വാർഡിലുമായി 35 ഏക്കറിൽ പരന്നു കിടക്കുകയാണ് ഈ പാറക്കൂട്ടം. ഇങ്ങോട്ടുള്ള വഴിയൊന്ന് ആദ്യം പറയാം. പേരാമ്പ്ര ഭാഗത്തു നിന്നും വരുന്നവർ മുളിങ്ങൽ വഴി കായണ്ണ ബസാറിലെത്തിയാൽ അവിടെ നിന്ന് 5.5 കിലോമീറ്റർ മാത്രമകലെയാണ് muthachippara. kozhikode നിന്ന് വരുന്നവർക്ക് kozhikode കുറ്റ്യാടി റൂട്ടിൽ സഞ്ചരിച്ച് മുളിയങ്ങൽ വഴിയോ kozhikode നിന്ന് ബാലുശ്ശേരിയിലെത്തി ബാലുശ്ശേരി കായണ്ണ റൂട്ടിൽ സഞ്ചരിച്ച് കായണ്ണ ബസാറിലെത്തിയോ മുത്താച്ചിപ്പാറയിലെത്താം. കരികണ്ടൻ പാറയിൽ നിന്ന് ഊളേരി വഴി പാറയുടെ മടിത്തട്ടിനടുത്തുവരെ റോഡുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം മല കയറിയാൽ മുത്താച്ചിപ്പാറയ്ക്ക് മുകളിലെത്താം. തൊട്ടു താഴെയായി എരപ്പാന്തോട് വഴി ബാലുശ്ശേരിക്കും ഗതാഗത സൗകര്യമുണ്ട്. കുത്തനെയുള്ള പാറ കയറി മുകളിലെത്തിയാൽ കാഴ്ചകളുടെ പുത്തൻ ദൃശ്യാനുഭവം ആരംഭിക്കുകയായി. നീണ്ടു നിവർന്നു കിടക്കുന്ന പാറക്കെട്ടിന് മുകളിലൂടെ വിശാലമായി നടക്കാം. പയ്യോളി കൊയിലാണ്ടി കടലോരങ്ങളും തിക്കോടി ലൈറ്റ് ഹൗസും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും. വൈകിട്ട് വരികയാണെങ്കിൽ കടലിലേക്ക് സൂര്യൻ ആഴ്ന്നിറങ്ങുന്ന അസ്തമയ കാഴ്ച കാണാം. കുത്തനെയുള്ള പാറയിലൂടെയുള്ള കയറ്റം അല്പം ദുഷ്കരമായതിനാൽ മഴക്കാലത്ത് പോകുമ്പോൾ അപകടമൊന്നും വരാതിരിക്കാൻ ഏറെ ശ്രദ്ധിക്കണം. സഞ്ചാരികൾക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്ന കാര്യം മനസ്സിലുറപ്പിച്ച് വേണം മുത്താച്ചിപ്പാറയിലേക്കുള്ള yathra തുടങ്ങാൻ.